നമസ്കാരം. കൊച്ചിൻ കോർപ്പറേഷൻ 74-ാം ഡിവിഷനിലെ അന്തരിച്ച മുൻ കൗൺസിലർ പി എസ് മണികണ്ഠരാജിന്റെ മൂന്നാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പച്ചാളം ജംഗ്ഷനിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം സ്മൃതി കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി കോർപ്പറേഷൻ മുൻ മേയർ ടോണി ചമ്മിണി മുഖ്യപ്രഭാഷണം നടത്തി. വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആൽബർട്ട് അമ്പലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിറ സാന്നിധ്യമായിരുന്നു ശ്രീ മണികണ്ഠരാജ്. ജനഹൃദയങ്ങളിൽ ജീവിച്ച ഒരു ജനകീയനായ നേതാവ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നേതാവായിരുന്നു ശ്രീ മണികണ്ഠരാജ്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്കുമ്പിൽ വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ അജയൻ ചേട്ടനാണ്. മണികണ്ഠരാജായിട്ട് ഏറെ അടുപ്പമുള്ളൊരു വ്യക്തിത്വമാണ് അദ്ദേഹം.
ശ്രീ മണികണ്ഠരാജിന്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയോടും അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായ അടുപ്പം കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, ഈ നാട്ടിലെ ആ ജനങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, എന്റെ ഒരു വലിയ സുഹൃത്താണ് എങ്കിൽ പോലും എന്റെ നിലപാടുകളെയും എന്റെ അഭിപ്രായങ്ങളെയും അതെന്നോട് തർക്കിക്കാനും അതല്ല ഇതാണ് ശരിയെന്ന് വാദഗതിയിൽ ഉറച്ചു നിൽക്കാനുമുള്ള ശ്രീ മണികണ്ഠന്റെ നമ്മുടെ ആരുടെയും ഔദാര്യങ്ങൾ വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഈ ഇഷ്ടങ്ങൾ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ഒരു സ്വഭാവ രീതിയായിരുന്നില്ല ശ്രീ മണികണ്ഠൻ ഉണ്ടായിരുന്നത്. കോൺഗ്രസിനകത്ത് ഒരു നല്ല നിലപാടിന്റെ വ്യക്തിത്വമായിരുന്ന ശ്രീ മണികണ്ഠൻ നമ്മൾ വിട്ടുപോയതിൽ നമുക്കൊക്കെ ദുഃഖമുണ്ട്. അദ്ദേഹത്തെ പോലെ ഉള്ള ചില ആളുകൾ ഇന്നും കോൺഗ്രസിനകത്ത് അനിവാര്യമാണ്. കാരണം ഇന്ന് പാർട്ടിക്കകത്താണെങ്കിലും ശരി, സമൂഹത്തിലാണെങ്കിലും ശരി, ഒരേ തൂവൽ പക്ഷികൾ എന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ചിന്തിച്ചാൽ മാത്രമാണ് ശരിയായ ദിശയിലേക്ക് സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. തെറ്റായ ദിശയിലേക്ക് പോകുമ്പോൾ ചൂണ്ടിക്കാണിക്കാനും അഭിപ്രായങ്ങൾ പറയുവാനുമുള്ള ഒരു ധൈര്യം ഉള്ള ഒരു ചെറുപ്പക്കാരായിരുന്നു ശ്രീ മണികണ്ഠരാജ്.
തന്റെ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കൗൺസിലിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് പ്രിയപ്പെട്ട മണികണ്ഠന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുത്തിട്ടുള്ളത്, ശബ്ദമുയർത്തിയിട്ടുള്ളത്. അദ്ദേഹം ഈ സമൂഹത്തിലെ വൻകിടക്കാർക്ക് വേണ്ടിയല്ല ശബ്ദിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മണികണ്ഠൻ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹം കൃത്യമായി ഇപ്പോഴും ഉയർത്തിക്കൊണ്ടുള്ളത് ക്ഷേമ പെൻഷനെ കുറിച്ചാണ്.
ക്ഷേമ പെൻഷനുകൾ അതിന്റെ തുക കുറവാണ്. ആ ക്ഷേമ പെൻഷനെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് ആ തുക കൊണ്ട് അവരുടെ മറ്റ് ചികിത്സാ ചെലവടക്കമുള്ള കാര്യങ്ങളൊന്നും നടത്തി പോകാൻ സാധിക്കില്ല. കൗൺസിൽ ഒരു പ്രമേയം പാസാക്കി ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം കൗൺസിൽ ആവശ്യപ്പെടുക എപ്പോഴും ഓർക്കും. നമ്മുടെ നഗരത്തിലെ കൊതുക് പ്രശ്നം, നിരവധിയായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം ശബ്ദിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു പ്രതിപക്ഷ അംഗം എങ്ങനെയാണ് ഭരണപക്ഷത്തെ വിമർശിക്കുന്നത്, ആ ഒരു ശൗര്യം പലപ്പോഴും മണികണ്ഠന്റെ പ്രസംഗത്തിലുള്ളത് അദ്ദേഹത്തിന് വിഷയത്തോടുള്ള ആത്മാർത്ഥവും, തന്നെ തെരഞ്ഞെടുത്ത താൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ, അവർക്ക് വേണ്ടി ഞാൻ ശബ്ദമുയർത്തുമെന്ന അദ്ദേഹത്തിന്റെ ആ സ്വതദ്ദേശപരമായ നിലപാടുകളെ ഞങ്ങളും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ട്.
ഒരഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയത്തിന് നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന വിഷയത്തെ പോലും മണികണ്ഠൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നില്ല. കാരണം വാക്കുകൾ മിതമായിരിക്കും, മാന്യമായിരിക്കും, അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അതിനകത്തെ ഏറെ കൃത്യമായിട്ട് വരുന്നത്. നിങ്ങൾ കുടുംബാംഗങ്ങളുടെയും വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ള സഹപ്രവർത്തകരുടെയും ഉള്ളിലുണ്ടാക്കിയിട്ടുള്ള ആ വിഘാതം, ആ ഒരു ആഘാതം, ആ ഒരു വിഷമസന്ധി, അവരുടെയൊക്കെ ആ വിഷമത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ പാവന ആ അദ്ദേഹത്തിന്റെ ആത്മാവിനെ ആത്മശാന്തി തന്നെ ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആത്മാവിനെ മുക്തിശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുകയും ജനകീയ വിഷയങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇടയിൽ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ഒരു വ്യക്തിമുദ്ര പ്രാപിച്ച ഒരു പൊതുപ്രവർത്തകനാണ്. നമ്മളുടെ ഇടയിൽ ഒരു എളിയ പ്രവർത്തകനെ, സാധാരണക്കാരന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസിന്റെ ഈ നേതാവിന് സുദീർഘമായ ഒരു കാലഘട്ടം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആർക്കും വരാവുന്ന ഒരു രോഗം അദ്ദേഹത്തിന് വരികയും അതിന് കീഴ്പ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പ്രദേശത്തെ ഒരു യുവ നേതാവായിട്ട് നിലനിന്നിരുന്ന മണികണ്ഠന് അദ്ദേഹത്തിന്റെ ഇപ്പോഴും ആ ദുഃഖം നിലനിൽക്കുന്ന അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊക്കെ ഈ സമയത്ത് ഈ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങളുടെ ഓർമ്മ കൂടിയാണ് എൻ്റെ സഹോദരന് വേണ്ടി ഇന്നർപ്പിച്ച ഈ പ്രണാമം. അതിന് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവൻ ഇലക്ഷനിൽ നിന്ന് വിജയിച്ചു. ആ സമയത്തും മണികണ്ഠരാജൻ എന്ന് പറയുന്നയാൾ ജനങ്ങളുടെ കൂടെയായിരുന്നു നിന്നിരുന്നത്. അല്ലാതെ തൻ്റെതായ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നിലകൊണ്ടത് എന്ന് ഞങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നെങ്കിലും അത് ജനങ്ങൾ എപ്പോഴും മരണശേഷമാണ് എല്ലാവരും പുകഴ്ത്തി പറയാറുള്ളത്. പക്ഷെ മണികണ്ഠന് ഒരുപാട് അഭിനന്ദനങ്ങൾ ആ കാലഘട്ടത്തിൽ തന്നെ കിട്ടിയിരുന്നു. ജനസമിതിയും ജനഹൃദയങ്ങളിലുള്ള ഒരു വ്യക്തിയായിട്ട് എൻ്റെ സഹോദരന് മാറുവാൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും ഞങ്ങൾ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പിന്തുണയും ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവനെ സ്നേഹിച്ചിരുന്നു. എങ്കിലും കോൺഗ്രസ് പ്രസ്ഥാനം അവൻ പ്രതിനിധാനം ചെയ്തിരുന്നതുകൊണ്ട് ആ സംഘടനയിൽ നിന്നും കിട്ടിയ ഈ സ്നേഹനിർഭരമായ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ജനങ്ങളോടും ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. ഇലക്ഷനും നിർണായകമായിട്ടുള്ള വോട്ടും ഒന്നുമല്ല ഞങ്ങൾക്ക് പ്രശ്നം. സ്നേഹനിധികളായിട്ടുള്ള മനുഷ്യരെയാണ് നമുക്കിഷ്ടം. അവരോടുകൂടി എന്നും സഹകരിച്ച് ജീവിച്ചു പോകുമ്പോൾ ഈ ഭൂമിയിലെ ജീവിതം സന്തോഷകരമാവും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് സമ്പത്ത് ആവശ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് വരുമാനത്തിന് മണികണ്ഠരാജൻ ക്ഷേമ പെൻഷനുകൾക്ക് പ്രാധാന്യം കൊടുത്തത് ഒരു കൗൺസിലറായിരുന്നപ്പോഴും അത് ജനങ്ങൾക്ക് അംഗീകരിക്കുവാൻ സാധിച്ചു. അതുപോലെ ഈ പ്രസ്ഥാനത്തിൽ നിന്നും കിട്ടിയ സഹകരണത്തിനും നാട്ടുകാരിൽ നിന്നും കിട്ടിയ എൻ്റെ ബന്ധുമിത്രാദികളിൽ നിന്നും കിട്ടിയ സഹകരണത്തിനും എല്ലാം നന്ദി പറയുന്നു. നന്ദി. അവൻ്റെ ഗുരുനാഥന്മാർക്ക് അവനെ നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നവരോടും ഞങ്ങൾക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. എൻ്റെ മാതാപിതാക്കളോടും ദൈവത്തിനോടും ഒക്കെ നന്ദി പറയുകയാണ്.